Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആമണ്ടൂർ ദൃശ്യകലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യ ദിനാചരണം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ആമണ്ടൂർ ദൃശ്യകലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യ ദിനാചരണം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ ദൃശ്യകലാ കേന്ദ്രം പ്രസിഡന്റ് ഒ യു ഷോബി പതാക ഉയർത്തി. തുടർന്ന് SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം കയ്പമംഗലം MLA E T Tyson master നിർവഹിച്ചു. തുടർന്ന് ജീവിത വിജയവും ആത്മവിശ്വാസവും പ്രതിപാദിച്ചുകൊണ്ട് പ്രമുഖ ബ്ലോഗർ ബഷീർ നയിച്ച മോട്ടിവേഷൻ ക്ലാസ് നടന്നു.
ഓക്കെ, അപ്പോ ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്ത് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള യാതൊരു കരിയറും ഇല്ലാത്തൊരു കാലമായിരുന്നു. രണ്ട് സെക്ഷനാണ് സ്കൂളിൽ ഉണ്ടാവുക. ഒന്ന് പഠിപ്പിസ്റ്റുകള്, ഫ്രണ്ട് ബെഞ്ചിലുള്ളവര്, ബാക്കിലുള്ള തല്ലുകൊള്ളികൾ. പക്ഷെ നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് പഠിപ്പിസ്റ്റുകളൊക്കെ എന്തെങ്കിലും ജോലികൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പിന്നിലിരിക്കുന്ന തല്ലുകൊള്ളികളൊക്കെ ബിസിനസ് ചെയ്ത് ഞങ്ങളെ പോലുള്ള പഠിപ്പിസ്റ്റുകളെ ജോലിക്ക് വെക്കുന്ന അവസ്ഥയാണ്. ഓക്കെ.
മുഖ്യാതിഥിയായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ പങ്കെടുത്തു.
നിലനിൽക്കാൻ ആഗ്രഹിച്ച എല്ലാ വിഭാഗം ആളുകളും നമ്മുടെ ഇന്ത്യക്കാരാണ് എന്ന കാഴ്ചപ്പാടോട് കൂടി തന്നെ ഈ ജനാധിപത്യ പ്രക്രിയ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം ഇന്ന് നടത്തപ്പെടുന്നത്, സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ച ഈ കുട്ടികൾക്കുള്ള മൊമന്റോ, SLC, +2, അതുപോലെ LSS, USS തുടങ്ങിയ ഏറ്റവും പിന്നെ കഴിവുള്ള കുട്ടികളെ ഇവിടെ ആദരിക്കാൻ തീരുമാനിച്ച ഈ പ്രവർത്തനത്തെ ഒരിക്കൽ കൂടി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
വാർഡ് മെമ്പർമാരായ പി എ ഇബ്രാഹിംകുട്ടി, സൗദ നാസർ എന്നിവരും നാടക ചലച്ചിത്ര സംവിധായകൻ സലീഷ് പത്മിനി സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. വെഴവന സ്വദേശി സിറാജ് മാനങ്കേരി രചനയും സംവിധാനവും നിർവഹിച്ച അമ്മമനം എന്ന ഷോർട്ട് ഫിലിമിന്റെ റിലീസിംഗ് ദൃശ്യകലാ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. തുടരും എന്ന മോഹൻലാൽ ചിത്രത്തിന് കഥയും തിരക്കഥയും രചിച്ച നാടിന്റെ അഭിമാനമായ കെ ആർ സുനിലാണ് ആദ്യ പ്രദർശനം നിർവഹിച്ചത്. സുനിലിനെ ദൃശ്യകലാ കേന്ദ്രം ആദരിച്ചു. ദൃശ്യകലാ കേന്ദ്രം പ്രസിഡന്റ് ഒ യു ഷോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സെക്രട്ടറി ഷഫീഖ് കൊട്ടേക്കാട് സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരികളായ സൈഫുദ്ദീൻ തേപ്പറമ്പിൽ, P J Muhammad Rafi, Nitish Kumar, joint secretary Sudhi Poothottu എന്നിവർ സന്നിഹിതരായിരുന്നു. ചടങ്ങിന് ട്രഷറർ ഷിംനാസ് നന്ദി പറഞ്ഞു. ക്ലബ് ഭാരവാഹികളായ ഫിറോസ് എൻ എം, റിയാദ് സലാം, സുബൈർ കെ എസ്, നാസർ വല്ലത്തുപടി, അഷ്റഫ് പടിയത്ത്, ഷാജഹാൻ അറയ്ക്കൽ, ആസാദ്, അനസ്, കമറു, അഷ്റഫ് കുഴിക്കണ്ടത്തിൽ, നിഷാദ്, ബഷീർ, ഷഫീർ, മിഷ ഷാജി, സുകന്യ, ജിഷ എന്നിവർ നേതൃത്വം നൽകി.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.